ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരവസരം കൂടി നൽകുമെന്ന് ഫെഫ്ക വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ഫെഫ്കയുടെ നിലപാടിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു അവസരം കൂടി കൊടുക്കാൻ സൗകര്യമില്ലെന്നാണ് Producers Association vice president G Suresh Kumar പറയുന്നത്. ഫെഫ്ക പറഞ്ഞത് അവരുടെ കാര്യം മാത്രമാണ്. ഷൈനിന് മാപ്പ് കൊടുക്കാനൊന്നും നിർമ്മാതാക്കൾ തീരുമാനിച്ചിട്ടില്ല. ലഹരി ഒരിക്കലും മാപ്പർഹിക്കാത്ത കാര്യമാണ് എന്നും ഫെഫ്ക ഭാരവാഹികളായ ബി ഉണ്ണികൃഷ്ണനെയും സിബി മലയിലിനെയും പേരെടുത്ത് വിമർശിച്ചുകൊണ്ട് ജി സുരേഷ് കുമാർ പറഞ്ഞു. വിൻസി അലോഷ്യസിനെയും ഷൈനിയെയും വിളിച്ചിട്ട് അവരുടെ ഭാഗം കേട്ടതിനു ശേഷമാണ് ഫെഫ്കയുടെ തീരുമാനം. സിനിമയുടെ പേരും നടന്റെ പേരും പുറത്ത് പറയരുത് എന്ന് വിൻസി അലോഷ്യസ് ആവശ്യപ്പെട്ടിരുന്നു. I C സിക്കും എ എം എം എക്കും ഫിലിം ചേംബേഴ്സിനും വിൻസി അലോഷ്യസ് പരാതി നൽകിയിരുന്നു. ഇന്നലെ എ എം എം എ പ്രതിനിധികളുമായി ഫെഫ്ക സംസാരിച്ചു. ഇത്തരം ആരോപണങ്ങളിലും വിവാദങ്ങളിലും പെടുന്ന സ്വന്തം അംഗങ്ങൾക്ക് നേരെ ഫെഫ്ക കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയും ചർച്ച നടത്തി. അദ്ദേഹവുമായി തുറന്നു സംസാരിച്ചു. തനിക്കൊരു അവസരം കൂടി വേണമെന്ന് ഷൈൻ ആവശ്യപ്പെട്ടു. മനുഷ്യത്വപരമായ സമീപനമാണ് ഫെഫ്ക സ്വീകരിച്ചത്. ഒരു നടൻ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ മറുപടി പറയേണ്ടി വരുന്നു. നടന്മാർക്ക് മാത്രമല്ല, സാങ്കേതിക വിദഗ്ധർക്കും ഞങ്ങൾ താക്കീത് നൽകുന്നുണ്ട്. ഞങ്ങളുടെ തൊഴിൽ പ്രസ്ഥാനത്ത് തടസ്സമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കില്ല. ഇന്നു മുതൽ മലയാള സിനിമാ ലൊക്കേഷനുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും ഫെഫ്ക ഭാരവാഹികൾ അറിയിച്ചു.